Rajasthan യാത്ര ആരംഭിച്ച് ഞാൻ നേരെ വന്നത് അജ്മീർ ദർഗാ ഷെരീഫിലേക്കാണ്. അതുകൊണ്ട് തന്നെ മുപ്പത് മുപ്പത്തിയെട്ട് മണിക്കൂറോളം നീണ്ട യാത്രകൾക്കൊടുവിൽ ഇവിടെ എത്തി റൂമുകൾ തിരഞ്ഞു കണ്ടെത്തുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായിരുന്നു. ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ത്യൻ റെയിൽവേയുടെ റിട്ടയറിംഗ് റൂം ഇവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത്. അത് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യൻ റെയിൽവേ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോ ഡെസ്റ്റിനേഷനിലും റിട്ടയറിംഗ് റൂം ഓപ്ഷനുകളുണ്ട്. ഡോർമെറ്ററിയും എ സിയും ഡീലക്സ് റൂമുമൊക്കെയായി വിപുലമായിട്ടുള്ള റൂമുകൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഞാൻ ഇവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത് എനിക്ക് റിട്ടയറിംഗ് റൂമിൽ ഡോർമെറ്ററി കിട്ടാത്തത് കൊണ്ട് തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ എനിക്ക് ഡീലക്സ് റൂമായിരുന്നു. ആയിരം രൂപയാണ് എനിക്ക് ഒരു ദിവസത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറിന് റൂമിന് റെൻറ്റ് വന്നിട്ടുള്ളത്. നാനൂറ്റൻപത് രൂപയാണ് ഇവിടെ ഡോർമെറ്ററിക്ക് റൂമിന് ആകുന്നത്. അതുമല്ല, ഇനി എഴുന്നൂറ് രൂപ മുതലെല്ലാം ഇവിടെ സിംഗിൾ ചെറിയ ബെഡ്റൂമുകളും നമുക്ക് അവൈലബിളാണ്. കുറച്ച് നേരത്തെ ടിക്കറ്റ് എടുത്തവരാണ് എങ്കിൽ നമുക്ക് ഏതൊരു റെയിൽവേ സ്റ്റേഷനിലും റിട്ടയറിംഗ് റൂം കിട്ടുന്നതിന് വളരെ വളരെ എളുപ്പമാണ്. റൂമിൽ വലിയ എക്സ്പെക്റ്റേഷനുകളൊന്നുമില്ല എങ്കിൽ നമുക്ക് റിട്ടയറിംഗ് റൂം ഏറ്റവും അനുയോജ്യമാണ് എന്നതാണ് കാര്യം. കാരണം നമ്മുടെ ബഡ്ജറ്റ് ട്രാവലേഴ്സ് ആണെങ്കിൽ പോലും അവർക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ സുഖമായി കിടക്കുന്നതിനും വിശ്രമിക്കുന്നതിനും അനുയോജ്യമാണ്. എനിക്ക് റൂം കിട്ടാത്തത് കൊണ്ടാണ് ഞാനിതാ ഈ ഡീലക്സ് റൂം എടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോൾഡ് വാട്ടറും അതുപോലെ തന്നെ ഹോട്ട് വാട്ടറും എല്ലാം അവൈലബിൾ ആയിരുന്നു. ഒരു റൂമിൽ സുഖമായി ഡിലക്സ് റൂം ആണെങ്കിൽ രണ്ട് മൂന്ന് പേർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അജ്മീർ റെയിൽവേ സ്റ്റേഷനിൽ റിട്ടയറിംഗ് റൂമിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീലക്സ് റൂം ഇതാ ഈ കാണുന്നതാണ്. വിൻഡോ എ സിയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം റൂം വൃത്തി ഉണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷേ ഗവൺമെൻറ് സജ്ജീകരണമായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു വൃത്തി കുറവും എനിക്ക് ഫീൽ ചെയ്തു. ഇത് ബാത്റൂമാണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും ഒന്നുകൂടി ഇതൊരു പ്രൈവറ്റ് സ്ഥാപനമൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി അതിൻ്റെതായിട്ടുള്ള ആ വൃത്തിയും ക്ലീൻനെസ്സുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ആയിരം രൂപയ്ക്ക് ഇത് വർത്താണ് എന്നെനിക്ക് തോന്നി.